ചെങ്കടലിൽ സൈനിക നിയന്ത്രണം ശക്തമാക്കാൻ വേണ്ടിയിട്ട് യമൻ തീരുമാനിച്ചു. നിലവിൽ അറേബ്യൻ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലെല്ലാം അമേരിക്കയുടെ ഒരു ഇടപെടൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന നിയന്ത്രണത്തിലേക്ക് എത്താൻ വേണ്ടി തീരുമാനിച്ചത്. ചെങ്കടലിൻ്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശവും മേഖലയുമെല്ലാം ഇപ്പോൾ നിലവിൽ ഹൂത്തികളുടെ കൈവശത്തിലാണ്. ഈ ഷിയ മിലീഷ്യ വിഭാഗത്തിന് മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സർവ്വ മേഖലയിലും വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്താൻ വേണ്ടി ഇറാന്റെ ഭാഗത്തുനിന്ന് രഹസ്യ നിർദ്ദേശങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന് ഇതിന് മുൻപ് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് ഈ മേഖലയിൽ ഏറെക്കുറെ ഒരു ഇളവ് വന്ന രീതിയിലായിരുന്നു. ഇസ്രായേൽ ഹൂത്തി സംഘർഷം അവസാനിച്ചതോട് കൂടിയിട്ട് പിന്നീട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഈ മേഖല കേന്ദ്രീകരിച്ചുണ്ടായിട്ടില്ല. മാത്രമല്ല, അതിന് തുടർച്ചയായ രീതിയിൽ ഇസ്രായേലും ഗസയുമായിട്ടുള്ള വിഷയം ഈജിപ്തിൽ വെച്ച് കരാർ വ്യവസ്ഥയോട് കൂടിയിട്ട് മധ്യസ്ഥത രീതിയിൽ അവസാനിക്കുകയും ചെയ്തു. അതോടുകൂടി പിന്നെ വെടിവെപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ വിഷയങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ വെനിസുലയിൽ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിന്നതോടെ റൂട്ട് മാറി സഞ്ചരിക്കുകയാണെന്നും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക വലിയ നിയന്ത്രണം ഏർപ്പെടുത്തുകയോ അല്ലെങ്കിൽ വലിയ ഇടപെടൽ നടത്താനോ സാധ്യത ഉണ്ടെങ്കിൽ അതിനെ ആദ്യ ഘട്ടത്തിൽ തന്നെ പ്രതികരിക്കണം എന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ട് ഹൂത്തികൾ തീരുമാനിച്ചത്. ഏത് രീതിയിലുള്ള സമീപന രീതികളാണ് അവരെടുത്തത് എന്നോ എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നോ എന്നതിനെക്കുറിച്ചോ യാതൊരു വിവരം പുറത്തു വന്നിട്ടില്ല. പക്ഷേ അവർ സൈനികമായ രീതിയിൽ ബലം കൂട്ടുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പൊ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഈ ഇറാന്റെ അകത്തുണ്ടായിരുന്ന ആഭ്യന്തര കുഴപ്പവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ഒരു പ്രത്യേകമായിരിക്കുന്ന നിർദ്ദേശം ഇറാന്റെ റവല്യൂഷണറി കമാൻഡർമാരെടുത്തിരുന്നു. അത് ഷിയ മിലീഷ്യകളെ ഏകോപിപ്പിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അവർ പറയുകയും ചെയ്തു, നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയാണ്, ഏത് സമയത്തും ഒരു ശക്തമായിരിക്കുന്ന യുദ്ധങ്ങൾ ഉണ്ടാവും ഇസ്രായേലിന് നേരെ എന്നതിനാൽ എല്ലാവിധ സന്നാഹങ്ങളും സജീവത ഉണ്ടാക്കിയിട്ട് റെഡിയായി അല്ലെങ്കിൽ തയ്യാറെടുത്തുകൊണ്ട് നിൽക്കണം എന്നുള്ളതാണ്. എപ്പോഴാണോ നിർദ്ദേശം കിട്ടുന്നത് ആ നിർദ്ദേശത്തിനനുസരിച്ച് കൂട്ടം ചേർന്നുകൊണ്ട് സർവ്വ മേഖലയും കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുക എന്നുള്ളതാണ്. അതിൽ സിറിയയുടെ മലീഷ്യകളോട് പറഞ്ഞിട്ടുണ്ട്, അത് ഹമാസിന്റെ ആളുകളോട് പറഞ്ഞിട്ടുണ്ട്, ഹൂത്തികളോട് പറഞ്ഞിട്ടുണ്ട്, ലെബനാനിലെ ഹിസ്ബുല്ല ഗ്രൂപ്പിനോടും പറഞ്ഞിട്ടുണ്ട്. സർവ്വ മേഖല അങ്ങനെ. പിന്നീട് ഇറാനിൽ നിന്ന് നേരിട്ട് കൊണ്ട് തന്നെ ഇസ്രായേലിനെ ആക്രമിക്കും. ബാലിസ്റ്റിക് മിസൈലും ഹൈപ്പർസോണിക് മിസൈലും സജീവമാക്കി നിർത്താനും ഡ്രോൺ സംവിധാനങ്ങൾ കുറ്റമറ്റമായ രീതിയിൽ നിർത്താനും വേണ്ടിയിട്ടുള്ള നിർദ്ദേശം അവർക്കും നൽകി. അഥവാ അവർ ഉദ്ദേശിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ആഭ്യന്തര വിഷയത്തിന് ഒരു ശമനമില്ലാത്തൊരു സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ അമേരിക്ക തങ്ങളുടെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കൂട്ടം ചേർന്നുള്ള അതിഭയാനകരമായിരിക്കുന്ന ഒരു ആക്രമണ പരമ്പര തന്നെ ഇസ്രായേലിന് നേരേക്ക് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശ ലക്ഷ്യത്തിൽ പെട്ട പ്രധാനമായിരിക്കുന്ന കാര്യം. അതിനേറെക്കുറെ തയ്യാറെടുപ്പ് കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു സാഹചര്യങ്ങളും അവസ്ഥകളും ഉണ്ടായാൽ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു പേടി അവർക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. അത് ഇസ്രായേലിൻ്റെതും അമേരിക്കയുടെ ഇന്റലിജൻസ് റിപ്പോർട്ടുകളിലൊക്കെ ഏറെക്കുറെ പറഞ്ഞ തുല്യമായ രീതിയിലാണ്. നമ്മൾ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ഇസ്രായേലിന് നേരെ ഇറാന് നേരെ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് അവസാനിക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ളതാണ്. അതുകൊണ്ട് നിലവിലെ സാഹചര്യത്തിൽ ആക്രമിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം, നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ് എന്ന തരത്തിലേക്കാണ് അവസാനം അവർ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്റെ ആവർത്തനം, അതായത് മുൻപ് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്ന സമാനമായ രീതിയിൽ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാത്തതോ തങ്ങളുടെ മുന്നറിയിപ്പ് അവഗണിക്കുന്നതോ തങ്ങളുമായിട്ട് ബന്ധമില്ലാത്തതോ ആയിരിക്കുന്ന ഏതൊരു കപ്പൽ ഈ മേഖല കേന്ദ്രീകരിച്ച് പോയാലും തങ്ങൾ ആക്രമിക്കുമെന്നാണ്. അതിന് പ്രത്യേകമായിരിക്കുന്ന മുന്നറിയിപ്പ് കാര്യങ്ങളൊന്നും തങ്ങൾ നൽകില്ലെന്നും തങ്ങൾക്ക് അത്തരം ഒരു വിഷയങ്ങളുള്ള ഒരു കപ്പലാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആക്രമിക്കുക എന്നുള്ളത് തന്നെയാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന രീതിയിലുമാണ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യാവസ്ഥകൾ സങ്കീർണമായിട്ട് നിലനിൽക്കുന്ന ഒരു പ്രത്യേക സ്ഥിതിയാണ് ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നിലവിലുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്.